രാവിലെ ഏഴ് മണിക്ക് ഞാൻ ഈ വെയിറ്റ് ചെയ്യുന്നത് എന്റെ ഒന്നാമത്തെ ബ്രൈഡിന് വേണ്ടിയിട്ടാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ബ്രൈഡും അതുപോലെ ഗ്രൂമും ബ്രൈഡിന്റെ ഒരു ഫ്രണ്ടും വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി പഠിച്ചതും വളർന്നതും എല്ലാം കാസർഗോഡാണ്. പക്ഷെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്താണ്. മാരേജ് ഫംഗ്ഷൻ വരുന്നത് കോട്ടയത്തുമാണ്. അഡ്വാൻസ് പേയ്മെന്റ് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചി അടുത്ത് പറഞ്ഞത് അത് എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നില്ല, അന്ന് വേറെ എന്തെങ്കിലും ബുക്കിംഗ്സ് വരുവാണെങ്കിൽ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇൻസ്റ്റായിരുന്നേ.
അതുകൊണ്ട് ആൾക്കത് ക്യാൻസൽ ചെയ്യാനും ഇച്ചിരി മടിയായിരുന്നു. പക്ഷെ മാക്സിമം ചേച്ചി വീട്ടിലോട്ട് വരാന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ
അതുകൊണ്ട് ദേ ആള് ദേ എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
എന്റെ
ഈ ടൈമിൽ നമ്മൾ നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ നമ്മൾ ഓക്കെ ആയി.
വർക്കും
കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം അവർ നേരെ കോട്ടയത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ
ഇനി രണ്ടാമത്തെ വർക്ക് വരുന്നത് വെഞ്ഞാറമൂടാണ്.
ബ്രൈഡ്
ഒരു രണ്ടരയ്ക്കാവുന്ന സമയത്തായിരുന്നു അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്ന് മണിയായപ്പോഴത്തേക്കാണ് എത്തിയത്. ബസ്സും വെഞ്ഞാറമൂടിലെ ബ്ലോക്കും കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു ടൈമായി. അവിടെ ചെന്നപ്പോഴത്തേക്കോ ആരില്ല, എന്റെ ബ്രൈഡ് അവിടെ ഇല്ല.
അവിടെ
പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു മൂന്നാല് കസിൻസിനെ നമ്മൾ പാർട്ടി തന്നെ ഇട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇട്ടോ
ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് എവിടുന്നോ വിളിക്കാത്തൊരു അതിഥി കൈ കയറിയിരിക്കുന്നത്. പിന്നെ അതിനെ തട്ടിക്കളഞ്ഞിട്ട് എന്റെ വർക്ക് കണ്ടിന്യൂ ചെയ്തു. ടോട്ടൽ നാല് ആൾക്കാർക്ക് പാർട്ടി ഹെൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ബ്രൈഡ് എത്തിയിട്ട് ബ്രൈഡിന് ഒരുപാട് സജഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ.
എന്റെ ഉണ്ടായിരുന്നേ.
അതായത് ഈ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ഓരോ ഡിസൈൻസ് നീക്കി കാണിക്കുകയാണ്. ഈ കയ്യിൽ ഇത് വേണം, ആ കയ്യിൽ ഇത് വേണം, പറഞ്ഞതെല്ലാം സെറ്റാക്കി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ ജോലി അതാണല്ലോ. അങ്ങനെ ദേ എല്ലാം അടിപൊളിയാക്കി. പിന്നെ ഈ കയ്യിൽ കാണുന്ന ആ ഒരു രണ്ട് കിളികളെ കണ്ടില്ലേ, അത് ആൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
കൊടുത്തിട്ടുണ്ട്.
ആള് പക്ക ഒരു ട്രഡീഷണൽ ലവർ ആയിരുന്നു. കയ്യിലെ ഫ്രണ്ട് ഒക്കെ ബാക്കിൽ വന്നപ്പോഴത്തേക്കോ അവിടെയും ഒരു അടിപൊളി സാധനം ഉണ്ടായിരുന്നു, ഒരു മയില്. ആൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു വരച്ചേക്കുന്ന ഈ ഒരു പാറ്റേൺ.
അപ്പൊ
ഇതാണ് എന്റെ രണ്ടാമത്തെ വർക്കിന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും കമന്റും ഒക്കെ ചെയ്യാം. പിന്നെ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.